Birthday to you. Happy birthday. Thank you, thank you.
വിവാഹം കഴിഞ്ഞുള്ള ആര്യയുടെ ആദ്യ പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് ഭർത്താവ് സിബിൻ. ആര്യയ്ക്കൊപ്പമുള്ള മനോഹരമായ ചിത്രം പങ്കുവെച്ച് സിബിൻ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: Happy birthday my best friend, my best listener, my biggest support, my better half, my forever, my beloved wife എന്ന് പറഞ്ഞ് മനോഹരമായ ഒരു പോസ്റ്റ് തന്നെയാണ് സിബിൻ പങ്കുവച്ചിരിക്കുന്നത്. ആര്യയുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും വളരെ സർപ്രൈസ് പാർട്ടി തന്നെയാണ് ആര്യയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ മനോഹരമായ വീഡിയോസ് ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു ആര്യയുടെ വിവാഹം. അതും തന്റെ അടുത്ത സുഹൃത്തായ സിബിനുമായി തന്നെയായിരുന്നു ആര്യയുടെ വിവാഹം. സോഷ്യൽ മീഡിയ ഇവരുടെ ഒത്തുചേരൽ വളരെ ഗംഭീരമായി ആഘോഷിച്ചിരുന്നു.